ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത് thozhil vidhi, thozhil vartha പോലെയുള്ള പത്രമാധ്യമങ്ങൾ വഴി റിപ്പോർട്ട് ചെയ്ത നിരവധി തൊഴിലവസരങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടിയൊന്ന് എനേബിൾ ചെയ്യുക. റെയിൽവേയിൽ 4096 അപ്രൻറ്റീസിൻ്റെ ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നോർത്തേൺ റെയിൽവേയിലാണ് അവസരം. അതോടൊപ്പം തന്നെ കായിക താരങ്ങൾക്ക് റെയിൽവേയിൽ 87 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്കായി നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 204 അപ്രൻറ്റീസ് ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഗ്രാജുവേറ്റ് അപ്രൻറ്റീസ്ഷിപ്പിന് 69 ഒഴിവുകളും ടെക്നിക്കൽ ഡിപ്ലോമ അപ്രൻറ്റീസ്ഷിപ്പിന് 71 ഒഴിവുകളും അതോടൊപ്പം തന്നെ ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി വിഭാഗത്തിലേക്ക് 46 ഒഴിവുകളും അതോടൊപ്പം ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ 18 ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള മറ്റ് യോഗ്യതകൾ, അതോടൊപ്പം തന്നെ പ്രായപരിധി, കൂടുതൽ വിവരങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. റെയിൽവേയിൽ 1376 പാരാമെഡിക്കൽ സ്റ്റാഫിനായിട്ടുള്ള വേക്കൻസീസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നഴ്സിംഗ് സൂപ്രണ്ട് ഒഴിവിലേക്ക് 713 വേക്കൻസീസാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫാർമസിസ്റ്റിലേക്ക് അതേപോലെ തന്നെ 246 vacancies, laboratory assistant grade 2 ഒഴിവിലേക്ക് 94 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Health and malaria inspector grade 3യിലേക്ക് 126 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ radiologist, clinical psychologist, dental hygienist, dialysis വിഭാഗങ്ങളിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാർഡിയോളജി ടെക്നീഷ്യൻ്റെയും അതേപോലെ തന്നെയുള്ള ഫീൽഡ് വർക്കർ, ECG technician മുതലായ പോസ്റ്റുകളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് വനിതകൾക്ക് ഫീസില്ല. ഭിന്നശേഷിക്കാർക്കും SC ST വിഭാഗത്തിലുള്ളവർക്കും വിമുക്ത ഭടന്മാർക്കും ട്രാൻസ്ജെൻഡർ എന്നിവർക്കും 250 രൂപയും മറ്റുള്ളവർക്ക് 500 രൂപയുമാണ് ഫീസ് വരുന്നത്. ആരോഗ്യ കേരളത്തിൽ 54-ലധികം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Lab technician, data manager, radiographer തുടങ്ങിയവയിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ernakulam ലാബ് ടെക്നീഷ്യൻ 14 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡാറ്റാ മാനേജറിലേക്ക് 14 ഒഴിവുകൾ. അതേപോലെ തന്നെ kottayam ജില്ലയിൽ എപ്പിഡെമിയോളജിസ്റ്റ്, അതേപോലെ തന്നെ ആയുർവേദ മെഡിക്കൽ ഓഫീസറിലെ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. waynad ജില്ലയിൽ റേഡിയോഗ്രാഫർ എന്നതിലേക്ക് ഒരു ഒഴിവാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റ് മറ്റ് തസ്തികകളിലേക്കും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Kannur epidemiologist, IDSP, entomologist, data manager വിഭാഗങ്ങളിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി arogyakeralam.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Thank you so much.